Palakkad Kollengode സ്വദേശി nimishapriya യമനിൽ വധശിക്ഷ കാത്തു കഴിയുകയാണ്. nimishapriyaയ്ക്ക് ഭർത്താവും ഒരു മോളും ഉണ്ട്. ഇവിടെ നഴ്സായി ജോലി നോക്കവേണ് nimishapriya യമനിലേക്ക് പോകുന്നത്. വേറൊരു രാജ്യത്തോട്ട് പോവാം എന്ന് വിചാരിച്ച് പോയി. ഭർത്താവും മോളും ഒത്ത് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കാതെ ഭർത്താവ് ഇങ്ങ് നാട്ടിൽ വരുന്നു. ഭർത്താവ് തന്നെയാണ് പറഞ്ഞ അവിടെ ഒരു ക്ലിനിക്ക് ഇടുന്ന കാര്യം പറഞ്ഞു. വേറൊരു പയ്യനുമായിട്ട് പരിചയപ്പെട്ട്, thalaal പറയുന്ന പയ്യനുമായിട്ട് പരിചയപ്പെട്ട് അതൊക്കെ അവളെ ഭർത്താവിൻ്റെ അടുത്ത്, nimishapriya ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പം ഭർത്താവ് ഇഞ്ഞ് നാട്ടിൽ അതിന് മുമ്പ് വന്ന് അങ്ങനെ ക്ലിനിക്കിട്ട് പിന്നെ അപ്പം thalaal ആദ്യമൊക്കെ നല്ല ഇതായിട്ട് നിന്ന് നല്ല സൗഹൃദത്തോടു കൂടി നിന്നെല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുമായിരുന്നു. പിന്നെ ഈ ക്ലിനിക്ക് ഇട്ടതിന് ശേഷം nimishapriya നല്ല ഒരു കയറ്റം അങ്ങോട്ട് കയറി എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും ഒരുപാട് ക്യാഷ് സമ്പാദിക്കാൻ പറ്റുകയും പിന്നെ കാറ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുകയും നല്ലൊരു ഉയർച്ചയിലേക്ക് എത്തി. ഉയർച്ചയിലോട്ട് എത്തിയപ്പോൾ തലാലിന് ഒരു അഭിപ്രായം തോന്നി. അപ്പം അതിനു മുമ്പായിട്ട് nimishapriya ഈ തലാലിനെയും കൊണ്ട് nimishapriyaയുടെ വീട്ടിൽ വരികയും ഇനി നാട്ടിൽ വന്ന് അവിടെ വന്നതിന് ശേഷം nimishapriyaയുടെ മൊബൈൽ ഫോൺ വാങ്ങിച്ച് എടുത്ത്. അപ്പോൾ ഒരു സുഹൃത്താവുമ്പോൾ അത് എടുക്കുമ്പോൾ ഒന്നും പറയൂലല്ലോ. അങ്ങനെ എടുത്ത് അപ്പോഴീ nimishapriya ഇതൊന്നും അറിയുന്നില്ല സംഭവം. ഫോൺ എടുക്കുകയും അതിൽ നിന്നും ഫോട്ടോസുകളെല്ലാം തലാലിൻ്റെ മൊബൈലിലോട്ട് ആക്കുകയും ചെയ്തു. അപ്പം ഇവൻ്റെ മനസ്സിൽ വേറെ പല പല ചിന്തകളായിരുന്നു ഈ തലാലിന്. അങ്ങനെ എന്നിട്ട് അവർ യമനിലേക്ക് പോവുകയും ചെയ്തു. രണ്ടുപേരും, തലാലും ഈ nimishapriyaയും പോയി. ഞാൻ അവിടെ ചെന്ന് ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് അപ്പം എല്ലാത്തിലും മുൻനിരയിൽ ആരാണ് നിൽക്കണ? ഈ തലാലായിരുന്നു. അപ്പം ഈ nimishapriyaയെ ബാക്കിലോട്ടാക്കി thalaal മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് നല്ല വരുമാനം, ഈ ക്ലിനിക്ക് ഇട്ടതിന് ശേഷം അവിടെ നിന്ന് നല്ല വരുമാനം വന്നു തുടങ്ങിയപ്പം പുള്ളിക്കാരൻ എന്തോന്ന് ചെയ്ത് ആ ക്യാഷ് മൊത്തം അങ്ങോട്ട് അടിച്ച് മാറ്റാൻ തുടങ്ങി. പിന്നെ nimishapriyaയ്ക്ക് അവിടെ ഒരു സ്ഥാനം ഇല്ലാതായി. ഫോട്ടോസുകളെല്ലാം എടുത്തോണ്ട് പോയത് thalaal എന്തോന്ന് ചെയ്ത് ഇത് എഡിറ്റ് ചെയ്ത് nimishapriyaയുടെ ഫോട്ടോയും തലാലിൻ്റെ ഫോട്ടോയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസുകളാക്കിയിട്ട് അവിടെ ഉള്ളവരെ മൊത്തം അറിയിച്ചു ഇത് എൻ്റെ ഭാര്യയാണെന്ന്. അങ്ങനെ അപ്പം എല്ലാ ആളുകളും വിചാരിച്ചിരിക്കുന്ന തലാലിൻ്റെ ഭാര്യയാണ് nimishapriya എന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ കുറേ നാളിങ്ങനെ കഴിഞ്ഞു പോയി. ഇതെങ്ങനെയോ nimishapriya അറിയുന്നുണ്ട്, ആരോ ഇങ്ങനെ പറഞ്ഞ് നിന്റെ ഭർത്താവല്ലേ thalaal എന്ന് ഇങ്ങനെ nimishapriyaയുടെ അടുത്ത് ആരോ ഇങ്ങനെ പറഞ്ഞു. അപ്പം പറഞ്ഞ അല്ല, എൻ്റെ ഭർത്താവല്ല, എനിക്ക് ഭർത്താവും കുട്ടിയും നാട്ടിലുണ്ട്, ഇതെൻ്റെ ഭർത്താവല്ല, നിൻ്റെ ഭർത്താവാണെന്നാണ് എല്ലാവരുടെ അടുത്തും ഇവിടെ പറഞ്ഞിരിക്കുന്നത്, thalaal എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുന്നത്. തലാലെന്ന് പറഞ്ഞാൽ ഒരു ഗോത്രവർഗ്ഗക്കാരൻ, അവിടെ നിന്ന് തന്നെ മുസ്ലിംസിൻ്റെ ഇതാണ്, ഒരു ഗോത്രവർഗത്തിൽപ്പെട്ടതാണ് thalaal എന്ന് പറയുന്ന വ്യക്തി. അപ്പോഴേ ഈ ഫോട്ടോ എല്ലാം എടുത്ത് എഡിറ്റ് ചെയ്ത് എല്ലാവരെയും കൊണ്ട് കിടന്ന് thalaal കാണിച്ച് ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് എല്ലാവരെയും കാണിക്കുകയും എന്നിട്ട് ഈ ക്ലിനിക്കിൽ വരുന്ന നല്ല ലാഭം കിട്ടി തുടങ്ങി, നല്ല ബിസിനസ്സായി തുടങ്ങി. അപ്പോഴത്തേക്ക് ഇതത്രയും thalaal എന്തോന്ന് ഇത് തലാലിൻ്റെ പേരിൽ കൂടെ സൗഹൃദം നടിച്ചുകൊണ്ട് തലാലിൻ്റെ പേരിലേക്ക് thalaal ഫുള്ള് പൈസ അങ്ങോട്ടാക്കുകയും അതുപോലെ കാർ എടുക്കണത് നിമിഷപ്രിയയ്ക്ക് കാർ എടുക്കണമെന്ന് പറഞ്ഞ് അതും പോയി വിശ്വാസത്തിൻ്റെ പുറത്ത് തലാലിനെ പറഞ്ഞയച്ച് തലാലിൻ്റെ പേരിൽ കാറെടുത്തു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായി. ഇവനെന്ന് പറഞ്ഞാൽ ഈ തലാലെന്ന് പറഞ്ഞാൽ ഭയങ്കര മദ്യപാനിയായിരുന്നു. മദ്യപാനി, മയക്കുമരുന്ന്, ഭാര്യയൊക്കെ ഉള്ള ആളായിരുന്നു. സ്ത്രീ വിഷയത്തിൽ നല്ല അഗ്രഗണ്യനായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ള ആളായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തങ്ങളിൽ പ്രശ്നങ്ങളായി. പിന്നെ ഈ തലാലിൻ്റെ വീട്ടിലോട്ട് നിമിഷപ്രിയയെ വിളിക്കുകയും അങ്ങനെ nimishapriya പോവുകയൊക്കെ ചെയ്ത്. പോകുമ്പോൾ അവിടെ കൂട്ടുകാരുമൊത്ത് thalaal മദ്യപിക്കുന്ന രംഗങ്ങൾ ആ കൂട്ടുകാർക്ക് നിമിഷപ്രിയയെ കാഴ്ചവെക്കാനായിട്ട് ക്ഷണിക്കുകയും nimishapriya അതിനൊന്നും വഴങ്ങിയില്ല. പിന്നെ thalaal ഒരുപാട് മർദ്ദിച്ച് മർദ്ദിച്ച് അവശതയാക്കി ഒരുപാട് മുറിവുകളൊക്കെ ശരീരത്തിൽ വരുത്തി വെച്ച് thalaal ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ച് മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് അങ്ങനെ nimishapriya എന്തോന്ന് ചെയ്ത് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് രക്ഷപ്പെട്ടു ഓടി. അങ്ങനെയാണ് വേറൊരു ഹനാൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരിയായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ അവർ തങ്ങളിലൊരിതായി. ഇത് ഈ ചരിത്രങ്ങൾ മൊത്തം അവിടെ പറയുകയും അങ്ങനെ രക്ഷിക്കാമെന്നുള്ള ഒരിതിൽ ഇതെന്തോന്ന് ഇത് യമനെ എങ്ങനെയെങ്കിലും ഇതിങ്ങനെ പോയാൽ പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു ഇതാക്കി സൈഡിലോട്ടാക്കാമെന്ന് വിചാരിച്ചതാണ് പുള്ളിക്കാരിയും കൂട്ടുകാരിയും കൂടെ ചേർന്ന്. പക്ഷേ അനസ്തേഷ്യ ആളിനെ കുത്തിവെച്ച് ആള് മയങ്ങി. എങ്കിലും ഭയങ്കര മയക്കത്തിലെത്തിയില്ല. ആള് നല്ല മയക്കുമരുന്നിനൊക്കെ അടിമയായതുകൊണ്ട് മയങ്ങിയില്ല. പിന്നെ ഡോസ് കൂട്ടിയെടുത്തായിരുന്നു. അപ്പം ആളിൻ്റെ കാറ്റ് പോയി. വലിച്ചഴച്ച് ടാങ്കിനകത്ത് വലിച്ചഴച്ച് കൊണ്ടിടാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും പീസ് പീസായിട്ട് പോത്തിനെ വെട്ടും കണക്ക് കഷ്ണം കഷ്ണമാക്കി. അപ്പോഴ് തോന്നിയ ഒരിത് മറ്റേ ആ അങ്ങനെ പീസ് പീസാക്കി ടാങ്കിനകത്ത് കൊണ്ടുവന്നിട്ട് അപ്പം അത് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല സ്മെല്ല് അടിച്ചു തുടങ്ങി. എന്നിട്ട് nimishapriya വേറൊരു ക്ലിനിക്കിലേക്ക് പോവുകയും പക്ഷേ ഇതങ്ങനെ അവിടെ കിടന്ന് പിന്നെ നാറ്റം അടിക്കുകയും പിന്നെ ഇവനെ കാണാനില്ല, തലാലിനെ കാണാനില്ല എന്നുള്ള ഒരു അവിടെ മൊത്തത്തിൽ പരസ്യമാവുകയും അങ്ങനെ അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് അറിയണത് ഹനാനെ അറസ്റ്റ് ചെയ്ത് അതുപോലെ നിമിഷപ്രിയയെ രണ്ടുപേരെ അവിടെ ജയിലിലാക്കി.
വധശിക്ഷയ്ക്ക് വിധിച്ചത് നിമിഷപ്രിയയും മറ്റേത് ഹനാന് ജീവപര്യന്തം തടവും വിധിച്ച്. ഇപ്പം ജയിലിനുള്ളിലൊരു കോളും അങ്ങനെ nimishapriya വധശിക്ഷ കാത്ത് ഇങ്ങനെ കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് പീഡിക്കപ്പെട്ടതാണ്. യമനിൽ നിന്ന് ഇവനെ വിശ്വസിച്ച് അതിൻ്റെ പേരിൽ ചെയ്ത് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റൂല. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി ഒരു അവസ്ഥ വന്നു, അങ്ങനെ ചെയ്തു. സംഘടനകൾ അങ്ങനെയൊക്കെ ചേർന്നൊക്കെ ഒരുപാട് പണങ്ങൾ കൊടുക്കുകയും അവരെ ഈ തലാലിൻ്റെ ആൾക്കാർക്ക് കൊടുക്കുകയും എങ്ങനെയെങ്കിലും അതൊരു ഒത്തുതീർപ്പിൽ എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ കേന്ദ്രം ഇടപെട്ട് ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമായിരിക്കും, അറിയാൻ വയ്യ. പിന്നെ അങ്ങനെ ഇരിക്കവേ അവിടെ ജയിലിൽ ഒരു ഫോൺ കോൾ വരികയും ഒരു അഭിഭാഷകയാണ് വിളിച്ചിട്ട് ഇതുപോലെ വധശിക്ഷ നടപ്പിലാക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് കോള് വരികയും. അപ്പോഴാകെ വിഷമത്തോടു കൂടി nimishapriya നാട്ടിൽ വിളിക്കണ കോളൊക്കെ ഉണ്ട്. അങ്ങനെ വധശിക്ഷ നടപ്പാവാതിരിക്കട്ടെ, നല്ല ഒരു ഇത് നമുക്ക് കേൾക്കാൻ കഴിയട്ടെ. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു പോയി. ഈ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വേറൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെട്ടിയിരിക്കും. ഒന്നി വെട്ടും കഴുത്ത്, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലും. ഇത് രണ്ടുമാണ് സംഭവിക്കണത്. അപ്പം ഇതിപ്പോൾ സംഭവിച്ചു പോയി. സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ അവൻ്റെ ഇത് അത്രയ്ക്കായിരുന്നു. അത്രയ്ക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് nimishapriya അതങ്ങനെ ചെയ്തത്. പക്ഷേ അതിന് ശിക്ഷ ഇതിങ്ങനെയാണ് കൊടുത്തിരിക്കണത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത് എല്ലാം അവിടെ ഒപ്പും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കാണും. പിന്നെ നോമ്പും കഴിഞ്ഞ് റമദാനും കഴിഞ്ഞ് അതുവരെ അവിടെയൊക്കെ ഈ കോടതിയിലൊക്കെ അവധിയാണ്. അപ്പോഴീ നോമ്പും റമദാനും കഴിഞ്ഞതിന് ശേഷം അവിടെ ശിക്ഷ നടപ്പാക്കാനായിരിക്കും തീരുമാനം. നടപ്പാക്കാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിന്നെ ഇങ്ങനെയൊക്കെ അവിടെയൊക്കെ ചെന്ന് അകപ്പെട്ടാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇങ്ങനെ ഒരു ഇനിയിപ്പം ആളുകൾ ചോദിക്കും, അതെന്തിന് ഇവിടെ ജോലി ചെയ്താൽ പോരായിരുന്നാ അങ്ങ് പോയെന്തിന്? പക്ഷേ ഇവിടെയൊക്കെ ഇവിടത്തെക്കാട്ടി ശമ്പളം കിട്ടും, അങ്ങനെയൊക്കെ ഉള്ള ഒരിതായി പോയി. പക്ഷേ അത് അയാളെന്ന് പറഞ്ഞാൽ ഈ thalaal പറഞ്ഞ ആൾ ആരെ കണ്ടാലും അയാൾ അടുത്തുകൂടി ഭയങ്കര സൗഹൃദം നടിക്കും. കൂട്ടുകാരൊത്ത് മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളെ ഒരുപാട് ഉപദ്രവിക്കുക, അവൾ വഴങ്ങി കൊടുക്കാത്തതിന് ഒരുപാട് ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അവൾ പാസ്പോർട്ടൊക്കെ ഇനി ചോദിച്ചായിരുന്നു ഇവൾക്ക് നാട്ടിൽ വരാനായിട്ട്. പക്ഷേ അയാൾ പാസ്പോർട്ടൊന്നും കൊടുത്തില്ല, എല്ലാം പിടിച്ച് വെച്ചിരുന്നു. പാസ്പോർട്ടും പോയി, അവളെ ക്യാഷ് അവൾ സമ്പാദിച്ചതും മൊത്തവും പോയി. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് അവൾക്ക് നാട്ടിൽ വരാൻ പറ്റാത്തൊരിതുമായി. അവസാനം ലാസ്റ്റ് സഹി കെട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരിത് ചെയ്യേണ്ടി വന്നു. അപ്പം അത് ഇനിയിപ്പം അവിടെ ആ രാജ്യത്തായത് കൊണ്ടാണ്, ഇവിടെ അല്ലെങ്കിൽ പിന്നെ എന്തുമാത്രം കൊല്ലേം കൊലയും നടക്കണ്. ഇവിടെ എന്തോന്നാണ് കൊണ്ടുവന്ന് തീറ്റിപ്പോറ്റി ഇനി വിടുകയല്ലേ ചെയ്യണത്. ഇവിടെ ഒന്നും ശിക്ഷയില്ല. കുറച്ച് നാളവിടെ പിടിച്ചിടും, ഇനി ഇറങ്ങി വരും. ഇതാണ് ഒരാളിനെ കൊന്നാലും 10 പേരെ കൊന്നാലും ഇവിടുത്തെ ശിക്ഷ അതാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല. ഇവള് എന്നിട്ട് ക്രൂരമായിട്ട് അവരെ വീട്ടുകാർ, ഈ തലാലിൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട്, ഈ ക്രൂരമായിട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് കാണാൻ പോലും പറ്റാതെ പീസ് പീസാക്കി നമ്മൾ ഇറച്ചി അടുപ്പിൽ കഷ്ണം കഷ്ണാക്കി വെട്ടി നുറുക്കി വെക്കും കണക്ക് ഒരു എന്തൊരു സൂട്ട് കേസോ അങ്ങനെ എന്തോ അതിനകത്താക്കിയിട്ടാണ്, അറിയാൻ പോലും വയ്യാത്ത രംഗത്തിലാണ് പീസ് പീസാക്കി കട്ട് ചെയ്താണ് ഇതുപോലെ ടാങ്കിനകത്തോ അങ്ങനെ എങ്ങാണ്ടൊക്കെ ഉപേക്ഷിച്ച് ഇത് അങ്ങനെയാണ് ഇട്ടിരുന്നത്. പക്ഷെ അല്ലാതിരുന്നിരുന്നെങ്കിൽ ഇതിങ്ങനെ വെട്ടി ഞുറുക്കാതിരുന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വധശിക്ഷ വിധിക്കൂലായിരുന്നിട്ടുണ്ട്. അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ nimishapriya മാത്രമാണോ അതിൻ്റെ പിന്നിൽ ഇനി ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ആർക്കറിയാൻ പറ്റും. എങ്ങനെയെങ്കിലും ആ മോൾക്ക് അമ്മയെ തിരിച്ചു കൊടുക്കണേ എന്ന് മാത്രമേ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കണത്. പക്ഷേ തെറ്റ് ചെയ്തെന്ന് പറയാൻ ക്രൂരമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ പുറത്ത് അതങ്ങനെ ചെയ്തതാണ്, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂലായിരുന്നു. പക്ഷേ എല്ലാം സംഭവിച്ചു പോയി, ഒരു നിമിഷം കൊണ്ട് എല്ലാം സംഭവിച്ചു പോയി. ഇവിടെ 10 എണ്ണത്തിനെ 20 എണ്ണത്തിനെ കൊന്നാലും ഇവിടെ ശിക്ഷയില്ല. ഓരോന്നിനെ തല്ലി കൊല്ലണ കണ്ടില്ലേ, എവിടെ ശിക്ഷ ഇരിക്കണില്ല, ശിക്ഷയില്ല ഇവിടെ. അതുപോലെയല്ല വെളിയിലൊരു ഗൾഫ് രാജ്യത്തും അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ചെയ്താൽ ഒന്നുകിൽ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ കഴുത്ത് വെട്ടും, വെട്ടി മാറ്റിക്കളയും. ഇതൊക്കെയാണ്. അങ്ങനെ ഒന്നും nimishapriya സംഭവിക്കാതിരിക്കട്ടെ. നോമ്പും പെരുന്നാളും കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും സംഭവിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ.